സ്മൃതി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം palakkad കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കുന്ന ഒരു മണ്ഡലമാണ്. യു ഡി എഫിൻ്റെ എ ക്ലാസ് മണ്ഡലമാണ് palakkad. ഞങ്ങൾ ശ്രീ ഷാഫി പറമ്പിലിനെ വടകരയിൽ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ palakkad ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിരുന്നു. അന്ന് ഞങ്ങൾ ആ ആലോചനയിൽ ഞങ്ങൾ കൃത്യമായി എത്തിയ ഞങ്ങളുടെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് പാ palakkad നിശ്ചയമായിട്ടും വിജയിക്കാൻ സാധിക്കും. കാരണം അത് പല കണക്കുകളുടെയും കണക്കുകൂട്ടലുകളുടെയും യാഥാർത്ഥ്യങ്ങളുടെയും ഗ്രൗണ്ട് റിയാലിറ്റിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ ഒരു കണക്കുകൂട്ടലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് palakkad നൂറ് ശതമാനവും നമുക്ക് വിജയിക്കാൻ സാധിക്കും, palakkad ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാകുമെന്നും ആ ബൈ ഇലക്ഷൻ തീർച്ചയായിട്ടും പിണറായി സർക്കാരിനായി ഉള്ള നല്ലൊരു തിരിച്ചടിയാകുമെന്നുള്ള ഒരു മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അത് വിലയിരുത്തൽ നടത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഷാഫി പറമ്പിലിനെ വടകരയിലെ സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ അതുകൊണ്ട് palakkad ഞങ്ങളെ സംബന്ധിച്ച് ഒരു എ ക്ലാസ് മണ്ഡലമാണ്. വിജയിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. സ്മൃതിയുടെ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, പല വിവാദങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ആ വിവാദങ്ങളൊക്കെ ഇങ്ങനെ മേൽത്തട്ടിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നുവെങ്കിലും ഞങ്ങൾ palakkad ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് palakkad ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് തുടക്കം മുതൽ അവസാന കലാശക്കൊട്ടിൻ്റെ നിമിഷം വരെ palakkad ജനങ്ങളുടെ പ്രയാസങ്ങൾ, അത് നെൽകർഷകരുടെ പ്രശ്നങ്ങളായാലും അതുപോലെ തന്നെ പെൻഷൻ കിട്ടാതെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളായാലും കാരുണ്യ പദ്ധതിയിൽ ആയിരത്തി അറുന്നൂറോളം കോടി രൂപയുടെ കുടിശ്ശിക കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾ, അതുപോലെ തന്നെ നമുക്കറിയാം പാചകവാതകത്തിൻ്റെയും പെട്രോളിൻ്റെയും ഒക്കെ വിലവർധനയിൽ കേന്ദ്ര സർക്കാരിൻ്റെ നടപടികളിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾ, സംസ്ഥാന സർക്കാർ എല്ലാത്തിനും വില കൂട്ടി മുന്നോട്ട് പോകുന്ന ജനങ്ങളെ കൊള്ളയടിക്കുന്ന നിലപാടുകൾ, ഈ വിഷയങ്ങളൊക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം palakkad നഗരസഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അവിടുത്തെ ചെറുകിട വ്യാപാരികൾ അനുഭവിക്കുന്ന ജി എസ് ടി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ഏറ്റവും കൂടുതൽ യൂസർ ഫീ കൊടുക്കേണ്ടി വരുന്ന ഒരു പ്രദേശം, അങ്ങനെ സമസ്ത മേഖലയിലും palakkad ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഞങ്ങൾ ആദ്യാവസാനം ഞങ്ങൾ palakkad ജനങ്ങളുമായി സംവദിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്.
പക്ഷേ റോജി, സർക്കാർ വിരുദ്ധ വികാരം അവിടെയുണ്ട് എന്നുള്ളതും palakkad ബന്ധപ്പെട്ട് വികസന പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഉന്നയിക്കാം.
അതാണ് ഞങ്ങളും കലാശക്കൊട്ടിൽ ഞങ്ങൾ ഉയർത്തി കാണിച്ചത്. കലാശക്കൊട്ടിൽ ഞങ്ങൾ
അത് എം എൽ എ എന്ന നിലയ്ക്ക് ഒരുപക്ഷെ ഷാഫിയും അത് നേരിടേണ്ടി വരും, എം എൽ എ ആയിരുന്ന ഷാഫി. അതേസമയം ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട നിശ്ചയിച്ചത് ഞങ്ങളാണ് എന്നാണ് എം ബി രാജേഷ് ഇന്ന് കൊട്ടിക്കലാശത്തിന് മുമ്പ് പറഞ്ഞത്. അത് ഒരു തര ഒരർത്ഥത്തിൽ ശരിയുമാണല്ലോ. കാരണം എന്തിലേക്ക് ചർച്ച കൊണ്ടുവരണം, അവിടെ സരിൻ എന്നൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത് മുതൽ തന്നെ അവർ അജണ്ട നിശ്ചയിക്കുന്നു. ആരോപണ പ്രത്യാരോപണങ്ങൾ വരുമ്പോഴും ഇപ്പുറത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ആരോപണ കൂരമ്പുകൾ ഏറ്റത്. അതിന് മറുപടി പറയുന്നതിൽ, അങ്ങനെ മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിലാണ് നിങ്ങൾക്ക് പകുതി സമയം പോകേണ്ടി വന്നത്. അപ്പുറത്ത് സി പി എമ്മിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിശബ്ദമായ സരിൻ വോട്ട് തേടുന്നുമുണ്ടായിരുന്നു. അപ്പോൾ അതൊരു അതൊരു ട്രിക്കായിരുന്നു, അതിൽ നിങ്ങൾ വീണുപോയോ?
അല്ല, അങ്ങനെ അജണ്ട സി പി എം തീരുമാനിച്ചു എന്നുള്ള വിലയിരുത്തലൊന്നും ഞങ്ങൾക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി എന്ന നിലയിൽ അവസാനം സർക്കാർ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു കാര്യം അതിൽ നിന്ന് വ്യക്തമല്ലേ, അതായത് പാലക്കാടിൻ്റെ ചുമതലയുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ നേതൃത്വം കൊടുത്ത എൽ ഡി എഫിൻ്റെ നേതാവായിട്ടുള്ള മന്ത്രി എം ബി രാജേഷിന് ഞങ്ങളുടെ സർക്കാരിൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ വിലയിരുത്തലാവും ഇവിടെ പാലക്കാട്ട് ജനങ്ങൾ നടത്തുക എന്ന് പറയാനുള്ള ആർജവം അദ്ദേഹത്തിനും ഉണ്ടായിട്ടില്ല, മുഖ്യമന്ത്രിക്കും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിൽ നിന്നും വിഷയം മാറ്റിക്കൊണ്ടു പോകേണ്ടത് അവരുടെ ബാധ്യതയായിരുന്നു, അവരുടെ അത്യാവശ്യമായിരുന്നു, അവരുടെ ഗത്യന്തരമായ, അവരുടെ എന്താ പറയുന്നത്, അവരുടെ അവരുടെ ഗതികേടായിരുന്നു എന്ന് തന്നെ വിളിച്ചു പറയുകയാണ് ഇന്ന് ശ്രീ എം ബി രാജേഷ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യത്തിൽ അവർ അജണ്ട തീരുമാനിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ പറയാം. അതായത് കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കൾ വലിയ തോതിൽ കള്ളപ്പണം അല്ലെങ്കിൽ കുഴൽപ്പണം കൈപ്പറ്റിയെന്നും അതിൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പങ്കുണ്ട് എന്നും ബി ജെ പിയുടെ പല നേതാക്കളുടെയും ഭാഗത്ത് നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആരോപണം ഉന്നയിക്കപ്പെട്ട് ബി ജെ പി ഏറ്റവും പ്രതിരോധത്തിലായ ഘട്ടത്തിൽ ആ വിഷയത്തിൽ നിന്നും ചർച്ച മാറ്റുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിയും സി പി എമ്മും ചേർന്ന് ഒരു പെട്ടി വിവാദം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ളതിൽ, അതായത് ബി ജെ പി പ്രതിരോധത്തിലായ ഘട്ടത്തിൽ അവരെ രക്ഷിക്കുവാനായിട്ട് പുതിയൊരു അജണ്ട കൊണ്ടുവരാൻ വരുന്ന കാര്യത്തിൽ ബി ജെ പിയും സി പി എമ്മും വിജയിച്ചു എന്നുള്ളതിൽ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ആ പെട്ടി വിവാദം അത് അവർക്ക് അവരെ തിരിഞ്ഞുകുത്തി, ബി ജെ പിയെയും സി പി എമ്മിനെയും തിരിഞ്ഞുകുത്തി എന്നും അത് C P M B J P കൂട്ടുകെട്ട് അത് ഞങ്ങൾക്ക് കുറെ കൂടി വ്യക്തമായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതുമാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അവസാനം ആ പെട്ടി തന്നെ ഇട്ടിട്ട് പോകേണ്ട നീലപ്പൊട്ടിയും നീലപ്പെട്ടിയും മഞ്ഞപ്പെട്ടിയും ഒക്കെ വലിച്ചെറിയു എന്ന് സി പി എമ്മിൻ്റെ നേതാവിനെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലേക്ക് ആ പെട്ടി വിവാദം അവർക്ക് തിരിച്ചടിയായി എന്നുള്ളതാണ് അജണ്ട നിശ്ചയിക്കുന്ന കാര്യത്തിൽ അവർക്ക് സംഭവിച്ചത്. പിന്നെ ഏറ്റവും ഒടുവിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഏറ്റവും ഒടുവിൽ ഇനി അജണ്ടയുടെ കാര്യം എടുത്താൽ പോലും ശ്രീ സന്ദീപ് വാര്യരെ ഉൾപ്പെടെയുള്ള ആള് സന്ദീപ് വാര്യരെ പോലുള്ള നേതാവിനെ ഞങ്ങൾ കോൺഗ്രസിലേക്ക് കൊണ്ടുവരികയും, അതായത് സി പി എം കുറേയേറെ നാളുകൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മണത്ത് നടന്നു. അങ്ങനെ മണത്ത് നടന്നിട്ട് അവസാനം കിട്ടാതെ വന്ന ആളെ ഞങ്ങൾ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അജണ്ട ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ആ അജണ്ട സെറ്റ് ചെയ്യുന്ന കാര്യത്തിലായാലും ജനങ്ങളോട് സംവദിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ ഞങ്ങൾ വിജയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വിലയിരുത്തൽ. ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കുക. ഞങ്ങൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ എന്താ പറഞ്ഞത്? ഇന്ന് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വളരെ ആർജവത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി ഒരു കാര്യം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിൻ്റെ വിലയിരുത്തലാകും എന്ന് പറയാനുള്ള ചങ്കുറപ്പ് ഇരട്ട ചങ്കുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കുണ്ടോ? കാരണം സർക്കാർ ഇത്രയൊക്കെ അവർ അജണ്ടയൊക്കെ തീരുമാനിച്ച തെരഞ്ഞെടുപ്പല്ലേ. ഞങ്ങൾ ആ എം ശ്രീ എം ബഹുമാൻ ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി ശ്രീ എം ബി രാജേഷിനോടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടും ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ അജണ്ടയൊക്കെ സെറ്റ് ചെയ്തു എന്നാണല്ലോ അവകാശപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ സർക്കാരിൻ്റെ വിലയിരുത്തലാകുമെന്ന് നെഞ്ചത്തെ കൈവച്ച് പറയാനുള്ള ആർജവമുണ്ടോ? ആ ഞങ്ങൾ പറയുന്നു ഇത് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലാകുമെന്ന് ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി ആർജവത്തോടുകൂടി പറയുന്നു. ആ ചോദ്യമാണ് ഈ കലാശക്കൊട്ടിന്റെ സമയത്ത് ഞങ്ങൾക്ക് എൽ ഡി എഫിനോട് ചോദിക്കാനുള്ളത്. ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ബി ജെ പിയുടെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും ഒടുവിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, അതായത് കൊടകര കുഴൽപ്പണ കേസും അതുപോലെ തന്നെ കരുവന്നൂർ കേസുമൊക്കെ തമ്മിൽ ധാരണയായതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ അത് ഒന്നുകൂടി അരക്കെട്ടുറപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ വയനാടിനോട് ബി ജെ പി സർക്കാർ കാണിക്കുന്ന അവഗണന, അല്ലെങ്കിൽ കേരളത്തിൽ കേരളം തന്നെ ഈ രാജ്യത്തിൻ്റെ മാപ്പിലില്ല എന്നുള്ള രീതിയിൽ, ഭൂപടത്തിലില്ല എന്നുള്ള രീതിയിൽ കേന്ദ്ര സർക്കാർ പെരുമാറുന്നത്, ഈ അവിടുത്തെ നെൽകർഷകരോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന അവഗണന, ഈ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഉയർത്തി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്, പാലക്കാട്ടെ ജനങ്ങളിൽ അവരുടെ അവരുടെ തീരുമാനത്തിൽ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ വിലയിരുത്തലായിരിക്കുമെന്ന് പറയാൻ ഞങ്ങൾക്ക് ആർജവമുണ്ട്. ആ ആർജവം ശ്രീ എം ബി രാജേഷിനും അതുപോലെ തന്നെ ശ്രീ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അതുപോലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രനുമൊക്കെ ഉണ്ടോ എന്നുള്ള തിരിച്ചുള്ള ചോദ്യമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്.
ശരി.
Debate with Smruthy Paruthikad.